ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് mechmark industres എവിടെ സ്ഥിതി ചെയ്യുന്നു, mechmark industres കേരളത്തിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പല കസ്റ്റമറും ഒരു പക്ഷേ നമ്മളെ mechmark industres കാണാൻ താല്പര്യമുള്ളവരാവും. അപ്പോൾ ഇവരൊക്കെ നമുക്ക് ഫോൺ ചെയ്ത് ചോദിക്കുമ്പോൾ നമുക്ക് അവർ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കും, അത് വ്യക്തമായിട്ട് മനസ്സിൽ കൊടുക്കാൻ അല്പം പ്രയാസമുള്ളൊരു കാര്യമാണ്. നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കാറുണ്ട്. എന്നാലും ലൊക്കേഷൻ അയച്ചു കൊടുത്ത് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ലൊക്കേഷൻ അയച്ചു കൊടുത്താലും മനസ്സിലാക്കാൻ വളരെ പ്രയാസം നേരിടുന്ന ഒരവസരത്തിലാണ് ഇത്തരം വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ മെക്മാർക്കിൻ്റെ പ്രോഡക്റ്റുകൾ കാണാൻ താല്പര്യമുള്ള ഒരു കസ്റ്റമർ ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് എങ്ങനെ വന്നു കഴിഞ്ഞാൽ എവിടെ എത്തിച്ചേരാൻ പറ്റും എന്നതിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യുകയാണ്. mechmark industres സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിൽ മുക്കം, ഓമശ്ശേരി, പുത്തൂര്, നാഗാളിക്കാവിലാണ് mechmark industres സ്ഥിതി ചെയ്യുന്നത്. വിവിധങ്ങളായ ഡ്രയറുകൾ mechmark കമ്പനി നിർമ്മിച്ചു നൽകുന്നുണ്ട്. ഓട്ടോമാറ്റിക് മൾട്ടിപർപ്പസ് elatric copra ഡ്രയറുകളുണ്ട്, അതുപോലെ തന്നെ ഫയർ വുഡ് ഡ്രയറുകളുണ്ട്, റോസ്റ്റർ മെഷീനുണ്ട്, ബോക്സ് ടൈപ്പ് ഡ്രയറുകളുണ്ട്, ട്രേ ടൈപ്പ് ഡ്രയറുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അടക്ക, അരീക്കനട്ട്, നാളികേരം ഉണക്കാൻ പറ്റാവുന്ന, കൂട്ടിയിട്ട് വിറക് കത്തിച്ച് ഉണക്കാൻ പറ്റാവുന്ന ഡ്രയറുകളുണ്ട്, റോസ്റ്റർ മെഷീനുകളുണ്ട്, മിനി കൊപ്ര കട്ടറുണ്ട്, ഹെവി ഡ്യൂട്ടി കൊപ്ര കട്ടർ, ഇങ്ങനെ വ്യത്യസ്ത പല ടൈപ്പ് പ്രോഡക്റ്റുകൾ mechmark കമ്പനിയിൽ ലഭ്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വില നിർണ്ണയത്തെക്കുറിച്ച് നമ്മൾ ഇതിൻ്റെ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മെക്മാർക്കിൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ചുള്ളൊരു ഇപ്പോഴത്തെ 2024 ഒരു വിലയെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ, അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ പാലക്കാട് ജില്ലയിൽ നിന്നാണ് ഒരാൾ ഒരു ട്രെയിനിലാണ് വരുന്നത് എങ്കിൽ അവർ എങ്ങനെയാണ്, എവിടെയാണ് mechmark industry, എവിടെ ഇറങ്ങിയാലാണ് mechmark ഇൻഡസ്ട്രീസിൽ എത്തിച്ചേരേണ്ടത് എന്നാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറയാൻ പോകുന്നത്. പാലക്കാട് ജില്ല, അതുപോലെ തന്നെ മഞ്ചേശ്വരം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, തൃശ്ശൂർ, ഇങ്ങനെ ഈ ഭാഗത്തുള്ള ട്രെയിനാണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ ബസ്സിനാണ് വരുന്നതെങ്കിൽ ഇവർ ആദ്യം ഇറങ്ങേണ്ടത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലോ KSRTC bus സ്റ്റാൻഡിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോ വന്ന് ഇറങ്ങിയതിന് ശേഷം കൊടുവള്ളി ഓമശ്ശേരി റൂട്ടിലോടുന്ന ബസ്സിൽ, അത് ഏത് ബസ്സായാലും വേണ്ടില്ല, പ്രൈവറ്റ് ബസ്സായാലോ KSRTC ബസ്സായിട്ട് കൊടുവള്ളി ഓമശ്ശേരി റൂട്ടിൽ ഓടുന്ന ബസ്സിൽ കയറി ഓമശ്ശേരി സ്റ്റോപ്പിൽ ഇറങ്ങാം. അല്ലെങ്കിൽ ഓമശ്ശേരിന്റെ തൊട്ട് മുന്നത്തെ സ്റ്റേജാണ് കൊടുവള്ളി ഓമശ്ശേരി റൂട്ടിലോടുന്ന ബസ്സിൽ വരുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. അപ്പോൾ തൊട്ട് ഈ ഓമശ്ശേരി തൊട്ട് മുന്നേ അര കിലോമീറ്റർ മുന്നേ വരുന്ന സ്റ്റോപ്പാണ് പുത്തൂര് എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അല്പം പുത്തൂര് നമ്മൾ ഓർമ്മയിലിരിക്കാനൊക്കെ അല്പം പ്രയാസമാണെങ്കിൽ നേരെ ഓമശ്ശേരി വരിക. ഓമശ്ശേരി നിന്ന് 2 കിലോമീറ്റർ, ഓമശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്ന് 2 കിലോമീറ്ററാണ് നമ്മുടെ mechmark ഇൻഡസ്ട്രീസിൽ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങി ബസ്സൊക്കെ ഇറങ്ങി ഒരു ഓട്ടോക്കാരോട് പറയുക, അല്ലെങ്കിൽ ഓട്ടോക്കാർ അവിടെ ഇറങ്ങിയ ഉടനെ നമുക്ക് ഫോൺ ചെയ്യുക. ഫോൺ ചെയ്താൽ അല്ലെങ്കിൽ ഫോൺ ചെയ്ത് സ്വാഭാവികമായിട്ട് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഓട്ടോക്കാരോട് പറയാം mechmark ഇൻഡസ്ട്രീസിൽ പോകണം. അപ്പോൾ mechmark industries ഓട്ടോ ഒരു പക്ഷേ ചില ഓട്ടോക്കാർക്ക് അറിയാൻ കഴിയും, അല്ലെങ്കിൽ അറിയാത്തവരാണെങ്കിൽ പറയാം പുത്തൂര് നഗാളിക്കാവിലുള്ള ഡ്രയറൊക്കെ ഉണ്ടാക്കുന്ന mechmark ഇൻഡസ്ട്രീസിലാണ് എനിക്ക് പോവേണ്ടത് എന്ന് പറഞ്ഞ് അവിടെ നിങ്ങൾ ഡ്രോപ്പ് ചെയ്ത് ഇറക്കി, കാരണം അവർ തിരിച്ചു പോരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കമ്പനിയിൽ വന്ന് കാണുന്ന അനുബന്ധം എന്തൊക്കെ ഏത് സാധനമാണ് നിങ്ങൾ കാണാൻ താല്പര്യമെങ്കിൽ ആ സാധനം കണ്ട് നിങ്ങൾക്ക് വിലയൊക്കെ ഉറപ്പിച്ച് കൊട്ടേഷൻ വാങ്ങിക്കുന്നതാണെങ്കിൽ കൊട്ടേഷനൊക്കെ വാങ്ങിച്ചു പോവാം. ഇനി ഒരാൾ വരുന്നത് പെരിന്തൽമണ്ണ എന്നാണ് വരുന്നത് എങ്കിൽ, അല്ലെങ്കിൽ മലപ്പുറത്തിൻ്റെ ആ ഭാഗത്തു നിന്നാണ്, അല്ലെങ്കിൽ നിലമ്പൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ തൊട്ടടുത്ത പ്രദേശത്തിലൊക്കെ വരുന്നതെങ്കിൽ ഇവർ ആദ്യം വരിക എങ്ങനെയാണ്? മുക്കം വഴിയാണ് വരിക. മുക്കം വഴി വന്നു കഴിഞ്ഞാൽ നമ്മളെ രണ്ട് സ്റ്റോപ്പുണ്ട്. നേരെ ഓമശ്ശേരിയിലോട്ട് വരാം, അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ ആയിട്ട് വേറെ സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് കറങ്ങി തിരിഞ്ഞാണ് വരേണ്ടത്. അല്പം ഒരു പുതിയതായിട്ട് ഒരാൾ വരികയാണെങ്കിൽ, ലൊക്കേഷനൊന്നും അറിയാത്ത ഒരാൾ വരികയാണെങ്കിൽ അല്പം പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നേരെ നിങ്ങൾ ഓമശ്ശേരി വരിക. ഓമശ്ശേരിയിൽ നിന്ന് ഈ പറഞ്ഞ മാതിരി ബസ്സിനാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഓമശ്ശേരിയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് പുത്തൂര് നഗളിക്കാവിലോട്ടുള്ള ഒരു ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോക്ക് പോകുന്നതാണ് നല്ലത്. നേരെ കൊടുവള്ളി റൂട്ടിലാണ് ഈ പുത്തൂര് കിടക്കുന്നത്. പുത്തൂരിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ കഴിഞ്ഞാണ്, അതായത് ഓമശ്ശേരിയിൽ നിന്ന് അര കിലോമീറ്റർ കഴിഞ്ഞാണ് ഈ പുത്തൂര് കിടക്കുന്നത്. പുത്തൂരിൽ നിന്ന് നാഗാളിക്കലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ മൂന്നും കൂടെ ജംഗ്ഷൻ കാണും. ജംഗ്ഷനോട് വലതുവശത്ത് ഒരു പള്ളിയോട് ചേർന്നാണ് ഈ mechmark industries സ്ഥിതി ചെയ്യുന്നത്. നാഗാളിക്കാവ് എന്നുള്ള ബോർഡൊക്കെ കാണും. കുറച്ചുകൂടിയാണ് മുന്നോട്ടാണ് നമ്മൾ പേച്ച് പോകുന്ന അവിടെ സ്നേഹതീരം എന്ന് പറഞ്ഞ കൺവെൻഷൻ സെന്ററൊക്കെ കാണും. അത് മെക്മാർക്കിൽ നിന്ന് ഏകദേശം ഒരു 200 മീറ്റർ അപ്പുറത്താണ് ഈ സ്നേഹതീരം കൺവെൻഷൻ സെന്റർ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ മറ്റൊരു ഇനി വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇനിയിപ്പോൾ ഒരാൾ കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ ബസ്സിനാണ് വരുന്നതെങ്കിൽ ഇവർ എങ്ങനെ വരിക? താമരശ്ശേരി ഓമശ്ശേരിയിലോട്ടാണ് വരിക. അപ്പോൾ ഈ താമരശ്ശേരി വരെ തൊട്ടടുത്ത സ്റ്റോപ്പാണ് ഓമശ്ശേരി. ഓമശ്ശേരിയിൽ ഇപ്പോൾ ബസ്സിനാണ് വരുന്നതെങ്കിൽ ഓമശ്ശേരിയിൽ ഇറങ്ങിയിട്ട് നേരത്തെ പറഞ്ഞ മാതിരി ഓട്ടോറിക്ഷക്ക് കയറിയിട്ട് ഓട്ടോ എന്നൊരു ഓട്ടോ കയറുന്ന മുന്നായിട്ട് ഇപ്പോൾ അല്പം പ്രയാസമാണ്, നമുക്ക് പേരൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളെ ഫോൺ ചെയ്യുക. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മെക്മാർക്കിൽ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് റൂട്ടിലും പിന്നെ വരുന്ന കൊയിലാണ്ടി, വടകര ഈ ഭാഗത്തുനിന്നവരൊക്കെ വരുന്നതെങ്കിൽ നേരെ താമരശ്ശേരി ഓമശ്ശേരിയിൽ വന്ന് ഇറങ്ങുക. ഓമശ്ശേരിയിൽ നിന്ന് നേരത്തെ പറഞ്ഞ കൊടുവള്ളി റൂട്ട് കൂടി പുത്തൂര് ചെന്നിറങ്ങിയിട്ട് പുത്തൂര് നഗാളിക്കാവിലേക്ക് ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ ഈ പള്ളിയോട് ചേർന്ന് mechmark industries സന്ദർശിക്കാം. മെക്മാർക്കിൻ്റെ അനുബന്ധ പ്രോഡക്റ്റുകൾ കാണാം. ഫുള്ളി വിവരങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മൾ ഈ ലൊക്കേഷൻ. ഇതിനെ വീഡിയോ സഹിതമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇത്തരം മെക്മാർക്കിൻ്റെ പ്രോഡക്റ്റുകൾ, പുതിയ പുതിയ പ്രോഡക്റ്റുകൾ, പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. മെക്മാർക്കിൽ പുതിയ പുതിയ ഐറ്റംസ് ഡ്രയറുകൾ വരുന്നുണ്ട്, ബ്ലവർ ടൈപ്പ് ഡ്രയറുകൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ വൈകാതെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ വലിയ ഹെവി ആയിട്ടുള്ള പിന്നെ 3, അതായത് 4 ബോൾട്ട്, 6 ബോൾട്ട്, ഇത്തരം ഓയിൽ മെഷീനുകളെ കുറിച്ചൊക്കെ വൈകാതെ നമ്മളെ മെക്മാർക്കിൽ വരുന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അതായത് പൾവറൈസർ കംപ്ലീറ്റ് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യുക, അതിനെക്കുറിച്ചുള്ളൊക്കെ ഒരു വീഡിയോ നമ്മൾ വൈകാതെ നമ്മുടെ ഈ ചാനലിൽ ലഭ്യമാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങൾക്ക് ആ ഒരു കാര്യം പറയാൻ പോയി. ഇപ്പോൾ ഏകദേശം കുറച്ച് കാലമായിട്ട് നമ്മൾ അടയ്ക്ക ഉണക്കുന്ന dryer ഒത്തിരി നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അടയ്ക്കൊക്കെ എങ്ങനെ ഉണക്കാൻ പറ്റും, ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഈ ഡ്രയറിനെ കുറിച്ചും അതിൻ്റെ സൗകര്യങ്ങളെ കുറിച്ചൊക്കെ. അപ്പോൾ ഈ അടക്ക ഉണക്കാൻ പറ്റാവുന്ന dryer പറഞ്ഞാൽ 450 കിലോ ഉണക്കാൻ പറ്റുന്നുണ്ട്, 900 കിലോ ഉണക്കണം, 1200 കിലോ ഉണക്കാൻ പറ്റുന്ന പല ടൈപ്പ് അടക്കയും നാളികേരവും ഉണക്കാൻ പറ്റുന്ന, കൂട്ടിയിട്ട് ഉണക്കാൻ പറ്റുന്ന ടൈപ്പ് ഡ്രയറുകളുണ്ട്. അതുപോലെ തന്നെ ബോക്സ് ടൈപ്പ് ഡ്രയറുകളുണ്ട്, റോസ്റ്റർ മെഷീൻ ഉണ്ട്, കൊപ്ര കട്ടർ ഉണ്ട്, മിനി കൊപ്ര കട്ടർ ഉണ്ട്, ഹെവി ഡ്യൂട്ടി കൊപ്ര കട്ടർ ഉണ്ട്. അതേപോലെ തന്നെ automatic heating control oil press മെഷീനുകളുണ്ട്, fully steel 304 stainless സ്റ്റീലുണ്ട്, table top ഓഫീസിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ലൈവ് യൂണിറ്റുകൾ മെക്മാർക്കിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കൊപ്ര mechmark തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന copra cutter, heavy duty copra cutter ഉണ്ട്. ഇതിനൊക്കെ നമുക്ക് ഇതിനെല്ലാം നിങ്ങൾക്ക് നമ്മളെ മെക്മാർക്കിൽ വരികയാണ് കാണാൻ സാധിക്കും. തൽക്കാലം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നത് വരെ thanks for watching.